വനം വന്യജീവി വകുപ്പ് കോട്ടയം ഡിവിഷൻ്റെ അയ്യപ്പൻകോവിൽ റേഞ്ചിൻ്റെ പരിധിയിൽ വരുന്ന ഇക്കോ ടൂറിസം സെൻ്ററാണിത്. മുനമ്പ് ഇക്കോ ടൂറിസം എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടെ നമ്മുടെ അഞ്ചുരുളി VSS ആണ് ഇതിൻ്റെ നേതൃത്വം വഹിച്ച് ഈ പരിപാടി ഇപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ. ഇന്നാണ് ഇതിൻ്റെ കാഞ്ചിയാർ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഇത് ഉദ്ഘാടനം ചെയ്ത് ഇന്നു മുതൽ പാസ് എടുത്ത് ഈ സ്ഥലം കാണാൻ വരണം. ഇവിടെ അതിമനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ഇക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായി ഇവിടെ എത്തുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇതൊരു മുനമ്പാണ് ശരിക്കും പറഞ്ഞാൽ. ഈ മുനമ്പിൻ്റെ കാഴ്ച എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നമുക്ക് കാൽവേരി മൗണ്ട്, അതുപോലെ തന്നെ തേൻപാറ, അതുപോലെ തന്നെ അഞ്ചുരുളി ടണൽ സൈറ്റ് തുടങ്ങിയ സ്ഥലങ്ങൾ നമ്മൾ ഈ അര കിലോമീറ്റർ ഉള്ളിലേക്ക് വനത്തിലൂടെ വന്ന് താഴേക്ക് എത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന അതിമനോഹരമായ സ്ഥലം ആണ് ഈ eco tourism centre. Munambu eco ടൂറിസമാണ് ഇതറിയപ്പെടുന്നത്. വനത്തിലൂടെയാണ് നമ്മളിവിടെ എത്തേണ്ടത്. അപ്പം വനത്തിൻ്റേതായ എല്ലാ രീതിയിലും ആണ് നമുക്കിവിടെ സഞ്ചരിക്കേണ്ടത്. അതിനുള്ള നമ്മൾ ഗൈഡിനെ നമ്മൾ ഇവിടെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അത് VSSൻ്റെ ഗൈഡാണ്. അവർ പറഞ്ഞു തരുന്ന മാർഗനിർദ്ദേശം അനുസരിച്ചാണ് നമ്മൾ ഇവിടെ എത്തി ഈ സ്ഥലം സന്ദർശിച്ച് പോകേണ്ടത്. നമ്മുടെ വനംവകുപ്പ് കാഞ്ചിയാർ റേഞ്ചിലുള്ള സ്റ്റാഫുകളുടെ ഒരു നിയന്ത്രണവും ഇതിനകത്തുണ്ട്. അങ്ങനെയാണ് നമ്മളിവിടെ വന്ന് ആളുകളെ എത്തിച്ച് അവരെ തിരിച്ചു വിടുന്നത്. കുട്ടികളും മുതിർന്നവരും എല്ലാവർക്കും വന്ന് നമുക്ക് പോകാൻ കഴിയുന്ന ഒരു പ്ലേസാണ് ഇത്. ഇടുക്കി ജില്ലയിലെ കാഞ്ചിയാർ അവിടുന്ന് പേഴുങ്കവല ഭാഗത്ത് വന്നിട്ട് ഏകദേശം ഒരു അര കിലോമീറ്ററോളം വനത്തിലൂടെ സഞ്ചരിച്ചാണ് ഈ മുനമ്പ് കാണാൻ എത്തേണ്ടത്. പ്രകൃതി സൗന്ദര്യം നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന ഏറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ്. ആളുകളെല്ലാം ഇവിടെ വന്ന് സന്ദർശിച്ച് വളരെ സുരക്ഷിതമായി പോകാൻ പറ്റുന്ന ഒരു ഇടമാണ് ഈ മുനമ്പ് ഇക്കോ ടൂറിസം. അപ്പം ഈ മുനമ്പം ഇക്കോ ടൂറിസത്തിൽ എത്തുമ്പോൾ നമ്മൾ ഈ വനത്തിലൂടെ നമ്മളൊരു അര കിലോമീറ്റർ നടന്ന് എത്തുന്നവർക്ക് ഏറ്റവും പീസ്ഫുള്ളായിട്ടുള്ള സ്ഥലമാണ്. അങ്ങനെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് അതിമനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മുടെ ഈ തടാകത്തിലിങ്ങനെ വെള്ളം ഇങ്ങനെ നിൽക്കുമ്പം ഇതിൻ്റെ വരമ്പ് തീർത്ത് വനങ്ങളാണ്. നല്ല പച്ചപ്പ് ആയിട്ടുള്ള അതിമനോഹരമായ കാഴ്ചയാണ്. വലിയ കാറ്റാണ് നമുക്കിവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് വളരെ കുളിർമയാണ് നമുക്കിവിടെ അനുഭവപ്പെടുന്നത്. നമുക്കവിടുന്ന് വ്യത്യസ്തമായ വ്യൂ പോയിൻ്റ് നമുക്കിവിടെ ഉണ്ടാകും. പല രീതിയിലുള്ള വെറൈറ്റി ഫോട്ടോ നമുക്കിവിടെ എടുത്ത് പോകാം. ഇത് വന സംരക്ഷണ സമിതിയാണ് ഇതിൻ്റെ മേൽനോട്ടം വഹിക്കുന്നത്. അവരുടേതായ കുറേ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് ഇനിയും വരും ദിവസങ്ങളിൽ നമുക്ക് തേൻ ഉൾപ്പെടെയുള്ള സാധനങ്ങൾ നമുക്ക് വാങ്ങാൻ കഴിയും. പ്ലാസ്റ്റിക് രഹിതമായ ഒരു ട്രക്കിംഗാണ് നമ്മൾ ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ദൂരെ നിന്ന് അറിഞ്ഞു കേട്ട് ഇഷ്ടംപോലെ ആളുകളാണ് നമ്മുടെ ഈ പ്ലേസിൽ എത്തുന്നത്. അത്ര അതിമനോഹരമായ ഒരു പ്ലേസാണ്. നമുക്ക് ഇടുക്കി ജില്ലയിലെ പല വ്യൂ പോയിൻ്റ് ഉണ്ടെങ്കിലും ഒരു അര കിലോമീറ്റർ നടന്നു വരണം. വരുന്നവരുടെ പലരും ഭയങ്കര ഹാപ്പി ആയിട്ടാണ് പോകുന്നത്. ഇപ്പോൾ തന്നെ ആണെങ്കിലൊരു തമിഴ് ഫാമിലി ഇവിടെ വന്നു. അതുപോലെ മഹാരാഷ്ട്രയിൽ നിന്നുള്ള ആളുകൾ വന്നു. അവർക്കൊക്കെ വളരെ ഹാപ്പിയാണ്. അവരുടെ ഫ്രണ്ട്സും ഒക്കെ ആയിട്ട് ഒത്തിരി പേര് ഇവിടെ എത്തുമെന്നുള്ള ഒരു വാഗ്ദാനം തന്നിട്ടാണ് പോയേക്കുന്നത്. സുരക്ഷാ മാനദണ്ഡങ്ങൾക്ക് ഗൈഡുകൾ ഇവിടെ അവർക്ക് പറഞ്ഞു കൊടുക്കാനുണ്ട്. അങ്ങനെ പല കാര്യവും നമുക്കിവിടെ കാണാൻ കഴിയും. ഏറ്റവും ഇതിൻ്റെ പ്രധാനമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മനോഹരത തന്നെയാണ്. നല്ല കാറ്റുണ്ടാവും. കാടിനകത്തൂടെ വന്ന് വിശ്രമിച്ച് പോകാൻ പറ്റുന്ന സ്ഥലമാണ് ഈ എക്കോ സോൺ. അതുപോലെ തന്നെ അഞ്ചുരുളിയിലെ മലനിരകളുടെ ഒരു വ്യൂ പോയിൻ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലുള്ളത്. അതുപോലെ തന്നെ അഞ്ചുരുളി ടണൽ സൈറ്റാണ് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഉള്ളത്. ഒരാൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ മൂന്നാലഞ്ച് പോയിൻ്റ് ഉൾപ്പെടെ ഒരു പാക്കേജായിട്ട് കണ്ടുപോകാം. നമുക്ക് ഈ മുനമ്പം ഇക്കോ ടൂറിസ്റ്റിൽ സന്ദർശിച്ച് ഈ അഞ്ചുരുളി കണ്ട്, അതുപോലെ കാൽവേരി മൗണ്ട് വ്യൂ പോയിൻ്റ് കണ്ട്, ഇടുക്കി ഡാം സന്ദർശിച്ച്, എല്ലാം സന്ദർശിച്ച് ഒരു പാക്കേജിൽ നമുക്ക് ഈ എത്താം. അതിലേറ്റവും മനോഹരമായ ഒരു സ്ഥലമാണ് ഈ മുനമ്പം ഇക്കോ ടൂറിസം. മാലിന്യങ്ങൾ അമിതമായി ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. നമുക്ക് ഈ കടന്നുകയറ്റം നിരവധി ജില്ലകളിൽ നിന്നും മറ്റ് ജില്ലകളിൽ നിന്നും ആളുകൾ ഇവിടെ എത്തുന്നുണ്ടായിരുന്നു. അനധികൃതമായ മാലിന്യമാണ്, ഭയങ്കര കൂമ്പാരമായതായിരുന്നു. ഇത് നേരെ കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഫ്രണ്ട്ലി ഇക്കോ ടൂറിസം നടത്തപ്പെടുന്നതിന് തീരുമാനമായത്. FDI നിന്ന് നമുക്ക് നിർദ്ദേശം അനുസരിച്ച് നമ്മളിപ്പോൾ നിലവിൽ ഇത് പരീക്ഷണ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഇക്കോ ടൂറിസം മുനമ്പിൽ ആരംഭിച്ചിട്ടുള്ളത്. പല സിനിമയും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി നമ്മൾ തുറന്നു കൊടുത്തിരിക്കുന്നതാണ്. തങ്കമണി പോലുള്ള സിനിമയുടെ ഷൂട്ടിംഗ് ഇവിടെ നടന്നിട്ടുണ്ട്. അങ്ങനെ പല സിനിമയുടെ ഷൂട്ടിംഗ് നടന്നിട്ടുള്ള സ്ഥലമാണ്. അത് കാണാനും ആ മനോഹര ആസ്വദിക്കുവാനും ഈ കേരളത്തിലും മറ്റു ഉള്ള എല്ലാ പ്രകൃതി ആരാധകരെയും നമ്മൾ ഇങ്ങോട്ടേക്ക് ക്ഷണിക്കുകയാണ്.